സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള സ്റ്റേറ്റ് നേതാക്കന്മാരെ, ജില്ലാ മണ്ഡലം നേതാക്കന്മാരെ, ഏറ്റവും പ്രിയം നിറഞ്ഞ സഹപ്രവർത്തകരെ, സഹോദരിമാരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, നമുക്കറിയാം കേരളത്തിൻ്റെ സാംസ്കാരിക നഗരമാണ് തൃശ്ശൂരെന്ന്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പോരാട്ട വീര്യത്തിൻ്റെ ചരിത്രമുള്ള ഒരു നാടാണ്. സ്വാതന്ത്ര്യ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി തോളു ചേർന്നുകൊണ്ട് വൈദേശിക ശക്തികളെ രാജ്യത്ത് നിന്നും ഓടിക്കുന്നതിന് വേണ്ടി തൃശ്ശൂരിൻ്റെ സെൻറ്ററിൽ ഹനഫി പള്ളിയുടെ അതല്ലെങ്കിൽ ചെട്ടിയങ്ങാടിയുടെ പ്രദേശങ്ങളിലേക്ക് കടന്നു വന്ന രാജ്യത്തിൻ്റെ ശത്രുക്കളായ വൈദേശിക ശക്തികൾക്ക് ഒപ്പം നിന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ കൃത്യമായ രീതിയിൽ സമരം നടത്തിയിട്ടുള്ള ഒരു ചരിത്രമുള്ള നാടാണ് നമ്മുടെ നാട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടം നടത്തപ്പെട്ട രാജ്യമാണ്. അദ്ദേഹം ജി അദ്ദേഹത്തിൻ്റെ ചില വിശ്രമ കേന്ദ്രങ്ങൾ അല്ല വിശ്രമ കേന്ദ്രങ്ങൾ പണിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കോട്ട പണിതിട്ടുള്ള ഒരു രാജ്യമാണ് തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ എന്ന് പറയുന്നത്. നമ്മളെ തൊട്ടടുത്തുള്ള ചാട്ടുകുളത്തെക്കുറിച്ചുമൊക്കെ നമുക്കറിയാം. ഞാനിതൊക്കെ പറയുന്നത് രാജ്യത്തിൻ്റെ നമ്മുടെ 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 ജില്ലയുടെ പോരാട്ട വീരത്തെക്കുറിച്ച് ഒന്ന് അനുസ്മരിക്കുന്നു എന്നുള്ളതാണ്. ജാഥയിലെ കാസർഗോഡ് മുതൽ തൃശ്ശൂരിൽ എത്തുന്നത് വരെയുള്ള സന്ദർഭത്തിൽ പല ജനവിഭാഗങ്ങളെയും നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഓരങ്ങളിൽ നിന്നുകൊണ്ട് ആഭാലം വരുന്ന ജനവൃദ്ധങ്ങൾ കൈകൂപ്പി കാണിക്കുകയും കൈ കൈപ്പൊക്കി കാണിക്കുകയും അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്, പലപ്പോഴും ആശ്രയമില്ലാത്ത ഒരു ജനവിഭാഗത്തിന് ആശ്രയമാണ് ഈ പോകുന്നത് എന്നാണ് അവരുടെ മനസ്സുകളിൽ നിന്ന്, അവരുടെ മുഖങ്ങളിൽ നിന്ന്, അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്, അവരുടെ ചിരികളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. നമുക്കറിയാം, ചില ആളുകൾ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഈ പ്രസ്ഥാനത്തിന് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന്. ഈ പ്രസ്ഥാനം അറുപത് സ്ഥലങ്ങളിൽ, അറുപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള ആദ്യ ലിസ്റ്റ് പുറത്ത് പുറത്ത് പുറപ്പെടുവിപ്പിച്ച രാജ്യത്തെ ആദ്യത്തെ പാർട്ടിയാണ് Social Democratic Party of India എന്ന് ഈ രാജ്യത്തുള്ള ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പല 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 സംസ്ഥാനങ്ങളിലും ഞങ്ങൾക്ക് പഞ്ചായത്ത് മെമ്പർമാരും അതേപോലെ തന്നെ ജില്ലാ മെമ്പർമാരുമൊക്കെയുള്ള ഒരു വലിയ ശൃംഖലയുള്ളൊരു പാർട്ടിയാണ് Social Democratic Party of India എന്ന് ഈ രാജ്യത്ത് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ചില ചില സാമ്പ്രദായിക പാർട്ടികൾ നമ്മളോട് പറയാറുണ്ട്, ഇനി ഈ ബി ജെ പി സർക്കാരിനെ രാജ്യത്തുനിന്ന് മാറ്റി നിർത്താൻ വേണ്ടി നിങ്ങൾ മത്സരിക്കാതെ മാറി നിന്നുകൊണ്ട് ഇവർക്ക് വോട്ട് ചെയ്യണമെന്നാണ് നമ്മളോട് പറയാറുള്ളത്. നമ്മളൊന്ന് ഒന്ന് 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 ചിന്തിച്ചു നോക്കൂ. കോൺഗ്രസ് പാർട്ടി രാജ്യം ഭരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പല സ്ഥലങ്ങളിലും നമ്മളുടെ പല ആളുകളും, എന്ന് വെച്ചാൽ മതേതര ശക്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, മതേതര ജനാധിപത്യത്തിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യുമ്പോൾ പിന്നീട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് ആ കോൺഗ്രസ് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ട് അവിടുത്തെ ഭരണം ബി ജെ പിക്ക് സുഖകരമായി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ കോൺഗ്രസിനാണ് ലാസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് വോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. നമുക്കറിയാം, ലാസ്റ്റ് വണ്ടിക്കാരായ ആളുകൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എവിടെയാണ് കോൺഗ്രസുമായിട്ട് ഒരു ഐക്യമുള്ളത്, അല്ലെങ്കിൽ ഒരു ഒരു ഇലക്ഷനിൽ അവരെ ഒന്നിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് അവർ പറ പറയേണ്ടതുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചാര നിന്നുകൊണ്ട് തങ്ങളുടെ പ്രവർത്തനം സുരക്ഷിതമാക്കാൻ വേണ്ടി, കോൺഗ്രസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തങ്ങളുടെ പ്രവർത്തനം സുരക്ഷിതമാക്കാൻ വേണ്ടി മാത്രം ഒരു ഒരു മുന്നണിയുമായി നിൽക്കുന്ന ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആളുകളാണ് നമ്മളോട് ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, രാജ്യം ഒരു വലിയ വലിയൊരു പ്രക്ഷോഭത്തിലേക്കാണ് രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രക്ഷോഭത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് ഒന്നാമത്തേത്, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ സംഗതി ഇവിടെ C A N R C നടപ്പിലാക്കുമെന്നാണ്. പല രാജ്യങ്ങളിലും C A N R C നടപ്പിലാക്കുമെന്നും തങ്ങളല്ലാത്ത മറ്റുള്ള ആളുകളെ രാജ്യത്ത് നിന്നും ഓടിച്ചു കളയുമെന്നും അപര അപരമത വിശ്വ അപരമത നടത്തിക്കൊണ്ട് ആളുകളെ ആളുകളെ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ fascist R S S government രാജ്യത്തെ ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിയുടെ ഒന്നാമത്തെ പിന്നെ അജണ്ടയിൽ ഭയരഹിത ഇന്ത്യ എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ മുദ്രാവാക്യത്തിൽ ഒന്നാമതായിട്ട് എഴുതിയിട്ടുള്ളത്. മറ്റൊന്ന് ഞങ്ങൾ എഴുതിയിട്ടുള്ളത് പിന്നെ പട്ടിണിയിൽ നിന്ന് വിശപ്പിൽ നിന്ന് മോചനമെന്നാണ് ഞങ്ങൾ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഭയരഹിത ഇന്ത്യയെ ഞങ്ങൾ പുനർസ്ഥാപിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഏതറ്റം വരെ പോവാൻ ഞങ്ങൾ കഴിയുമോ ആ അറ്റം വരെ പോകുകയും ഇന്ത്യയെ നിലനിർത്തുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് ഈ പുരുഷാരത്തിന് മുമ്പിൽ നിന്നുകൊണ്ട്, ഈ ജനത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് പറയാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങളുടെ പല പ്രവർത്തകരെയും പി കെ ഉസ്മാൻ എന്ന് പറയുന്ന പെരുമ്പുല ഉസ്മാനിന്റെ നാടാണ് ഈ രാജ്യം, ഈ ഈ നാടാണ്. അദ്ദേഹം ഇവിടെയാണ് വളർന്നത്, ഇവിടെയാണ് പ്രവർത്തിച്ചത്. ഓരോ മണൽത്തരികൾക്ക് പോലും പി കെ ഉസ്മാനെ അറിയാം. പി കെ ഉസ്മാനെ എന്തുകൊണ്ടാണ് ജന ഈ ജയിലിൽ അടച്ചിട്ടുള്ളത് എന്ന് നമ്മളൊക്കെ ഒന്ന് വിശകലനം നടത്തിയപ്പോൾ അദ്ദേഹം തന്നെ ജയിലടക്കാനുള്ള ആകെ കാരണം ഈ രാജ്യത്തെ വഴിമുട്ടി നിൽക്കുന്ന ആളുകൾക്ക് വഴി തുറക്കുകയും ഇവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിച്ചു, അവരെ മുൻ കൈ കൈപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നല്ലാതെ രാജ്യത്തൊരു ബോംബ് വെക്കുകയോ ഒരാളെ കൊല്ലുകയോ മറ്റുള്ളവർക്ക് വേണ്ടി പ്രയാസപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു പദ്ധതിയോ പരിപാടിയോ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തെ ആ ജയിൽ തുറ- തുറങ്കിലടക്കാൻ ഇവിടുത്തെ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ കഴിഞ്ഞു എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത്, അതുകൊണ്ട് തന്നെ ഞങ്ങളെയൊക്കെ അങ്ങ് ഭയപ്പെടുത്തി കളഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ഇവിടെ നിന്നൊക്കെ മാറ്റിക്കളയാമെന്ന് നിങ്ങൾക്കൊക്കെ വ്യാമോഹമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പാർട്ടിയിൽ ചേർന്ന ഒന്നാമത്തെ ദിവസം ഞങ്ങളുടെ മുൻ മുൻ ദേശീയ നേതാവായ ഈ അബൂബക്കർ സാഹിബ് പലപ്പോഴും പ്രസംഗിക്കാറുള്ളത് മാതിരി പറയുകയാണ്, ഒന്നാമത്തെ ദിവസം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ആട ആഭരണങ്ങളും അഴിച്ചു വെച്ചുകൊണ്ട് ഇനി എങ്ങോട്ടാണ് പോവേണ്ടത് എന്ന് നിങ്ങൾ പറയൂ, ഞങ്ങൾ അങ്ങോട്ട് വരിക തന്നെ ചെയ്യും. അങ്ങനെ പോകുമ്പോൾ ആർജവത്തോടുകൂടെ മാത്രമേ ഞങ്ങൾ മുന്നോട്ട് പോകുകയുള്ളൂ എന്ന് പ്രഖ്യാപിക്കാനുള്ള പ്രഖ്യാപിക്കാനുള്ള ചങ്കൂറ്റവും ആരോഗ്യവുമൊക്കെ ഞങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെയും ഞങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഒരിക്കലും ഭീഷണിയിലൂടെയോ കൊല ചെയ്യപ്പെട്ടിട്ടോ കൊലപ്പെടുത്തിയിട്ടോ പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഞങ്ങളോട് പല ആളുകളും ചോദിക്കുന്നു, ഈ ആളുകളൊക്കെ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ജയിലിലിട്ടുകൊണ്ട് എന്താണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന്. എഴുപത്തിയഞ്ച് കൊല്ലം വരെ ഞങ്ങൾ പ്രവർത്തിച്ചിട്ട് ഒരാളെ പോലും ഞങ്ങൾക്ക് ജയിൽ പോവേണ്ടി വന്നിട്ടില്ല. അധികാരത്തിന്റെ ശീതള ഛായയിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളിപ്പോഴും അധികാരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പട്ടിയാണ് എന്ന് ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾ പറയുകയാണ്, ഞങ്ങളുടെ മുൻ മുൻപേ കഴിഞ്ഞു പോയിട്ടുള്ള ആളുകൾ ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ട് അവരുടെ ജീവൻ കൊടുത്തിട്ടുണ്ട്, അവരുടെ അവരുടെ രക്തം കൊടുത്തിട്ടുണ്ട്, അവരുടെ വിയർപ്പ് കൊടുത്തിട്ടുണ്ട്, അവർ ജയിലുകളിൽ അവരെ അടക്കപ്പെട്ടിട്ടുണ്ട്. ആ മുൻഗാമികളുടെ പിൻപാതക്കാരായി നിന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ കൊടുക്കുവാനും ഞങ്ങളുടെ ഞങ്ങൾ ജയിലുകളിലേക്ക് പോവാനും ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ ഞങ്ങൾ ജീവൻ കൊടുത്തിട്ടായാലും ശരി, ഞങ്ങൾ ജയിലറകളിലേക്ക് പോയാലും ശരി, ഞങ്ങൾ ഇവിടുത്തെ സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കും, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്ന് ഈ ആളുകളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ കൊടുത്തിട്ടുള്ള സ്വീകരണത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് S D P I.